നമസ്കാരം. വിരാട് കോഹ്ലി എന്ന മോഡേൺ ഡേ ഇതിഹാസം ടെസ്റ്റ് ക്രിക്കറ്റ് അവസാനിപ്പിച്ചത് പലരിലും അമ്പരപ്പുണ്ടാക്കി. കോഹ്ലിയുടെ വിരമിക്കൽ പ്രഖ്യാപനം അപ്രതീക്ഷിതമായിരുന്നെങ്കിലും രോഹിത് കൂടെ വിരമിച്ച സ്ഥിതിക്ക് മോഡേൺ ഡേയുടെ രണ്ട് ഇതിഹാസങ്ങളാണ് ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറയുന്നത്. കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അഭാവം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതവും വളരെ വലുതായിരിക്കും. പ്രത്യേകിച്ച് ബ്രോഡ്കാസ്റ്റിംഗ് ബിസിനസ് തലത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നതും. ഇംഗ്ലണ്ട് ടൂറിന് രോഹിത്തും കോഹ്ലിയും ടീമിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ആദ്യം രോഹിത്, പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലി എന്നിവരുടെ വിരമിക്കൽ പ്രഖ്യാപനം പല ആരാധകരും വലിയ വലിയ സംശയങ്ങളാണ് ഉണ്ടാക്കിയത്. നേരത്തെ T20യിൽ നിന്നും ഇരുവരും ഒരുമിച്ച് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ODI ഫോർമാറ്റിൽ മാത്രമാണ് ഇരുവരും ഇപ്പോഴും സജീവമായുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കോഹ്ലിക്ക് പകരം ആരെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. കോഹ്ലി എന്നത് ഒരൊറ്റയാണായിരുന്നു. പ്രത്യേകിച്ച് കോഹ്ലിയുടെ മറ്റ് ഫോർമാറ്റുകളിലെ ക്യാപ്റ്റൻസിയെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ക്രിക്കറ്റ് ലോകത്തുണ്ടാകാം. എന്നാൽ വിരാട് കോഹ്ലി എന്ന ടെസ്റ്റ് ക്യാപ്റ്റൻ ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളാണ്. വളരെ ഡിഫെൻസീവായി കളിച്ചിരുന്ന ഇന്ത്യയെ അഗ്രഷനോടുകൂടെ കളിക്കാനും ഒരേപോലെ ടീമിനെ അപ്ലിഫ്റ്റ് ചെയ്യാനും വിരാട്ടിന്റെ ക്യാപ്റ്റൻസിയിലൂടെ പലവട്ടം സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയെ പലരും പ്രകീർത്തിക്കാൻ കാരണം ഇതേ അഗ്രസീവ് അപ്രോച്ച് തന്നെയാണ്. പ്ലേയേഴ്സിലേക്ക് വിന്നിംഗ് മെന്റാലിറ്റി എത്തിക്കുന്നതിലും കോഹ്ലി എന്ന ഐക്കണും കോഹ്ലി എന്ന മികച്ച താരവും വലിയ രീതിയിൽ പ്രധാന പങ്ക് വഹിച്ചു. ക്യാപ്റ്റൻസി മാറ്റത്തിന് ശേഷം രോഹിത്തിന്റെ ടെസ്റ്റ് കരിയർ ക്യാപ്റ്റൻസിയിലെ ആദ്യ ഭാഗത്തിൽ അതേ അഗ്രസീവ് തന്നെയാണ് രോഹിത് പിടിച്ചത്. എന്നാൽ രണ്ടാം പാദത്തിൽ ഡിഫൻസീവ് ആയത് തന്നെയാണ് രോഹിത്തിന് സംഭവിച്ച ഏറ്റവും വലിയ പിഴവുമെന്നാണ് ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ അടക്കം പറയുന്നത്. 123 ടെസ്റ്റ് മത്സരങ്ങളാണ് വിരാട് കോഹ്ലി 2011 മുതൽ 2025 വരെ കളിച്ചിട്ടുള്ളത്. അതിൽ 9200ഓളം റൺസ് കോഹ്ലി സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ഏകദേശം 700 റൺസുകൾ മാത്രമായിരുന്നു കോഹ്ലിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് തികയ്ക്കാൻ ആവശ്യമായുണ്ടായിരുന്നത്. എന്നാൽ കോഹ്ലിയുടെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം പല രീതിയിലും ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ വലിയ ചോദ്യങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. അതേസമയം ഗംഭീറും കോഹ്ലിയും തമ്മിലുള്ള പ്ലെയർ കോച്ച് റിലേഷൻഷിപ്പിൽ വലിയ കൈമോശം സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഒരു വശത്ത് സജീവമാണ്. ടീമിനുള്ളിലെ അറ്റ്മോസ്ഫിയർ കോഹ്ലിക്കും രോഹിത്തിനും അത്രത്തോളം വെൽക്കമിംഗ് ആയിരുന്നില്ല എന്ന സൂചനയും പല രീതിയിൽ പ്രകടമായിരുന്നു. ഗംഭീറിന്റെ ടീം സെലക്ഷൻ അടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും സമീപകാലത്ത് നേരിട്ടിട്ടുണ്ട്. ഫേവററ്റിസത്തിലൂടെ ചില പ്ലേയേഴ്സിനെ ടീമിലേക്ക് എത്തിച്ചു എന്നുള്ളതും അവർക്കാൾ മികച്ച ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സിനെ പുറത്തിരുത്തി എന്നുള്ളതും വലിയ രീതിയിൽ ചർച്ചയായ വിഷയങ്ങളാണ്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ചില പ്ലേയേഴ്സിനെ രോഹിത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്നുള്ളതും നേരത്തെ തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും വിരമിക്കൽ സ്വയം എടുത്ത തീരുമാനമല്ല, മറിച്ച് മൊത്തത്തിലുള്ള മാനേജ്മെന്റിന്റെ തീരുമാനമാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം പലരും പ്രതീക്ഷ വെച്ചിരുന്നത് ഒരു ഹൈ not test career ഫിനിഷാണ്.
അതായത് 10,000 റൺസ് തികച്ച ശേഷം കോഹ്ലിയുടെ വിരമിക്കൽ പ്രഖ്യാപനം. നേരത്തെ തന്നെ സച്ചിനടക്കം വിരമിച്ചതുപോലെ അവസാന ടെസ്റ്റ് കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാകണം രോഹിത്തും കോഹ്ലിയും വിരമിക്കേണ്ടതെന്ന് നേരത്തെ തന്നെ വന്നിരുന്നു. എന്നാൽ അത്തരം ആരാധകർ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോഹ്ലിയുടെ ടെസ്റ്റ് കരിയർ എടുത്താൽ ട്രസ്റ്റ് എന്ന വാക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കോഹ്ലി എന്നത് വിശ്വസ്തനായ ഒരു വാക്കിന്റെ പര്യായമായിരുന്നു. പ്രത്യേകിച്ച് സേനാ കൺട്രീസിൽ കോഹ്ലിയുടെ റെക്കോർഡ് മറ്റാർക്കും അൺമാച്ചബിൾ ആണ്. ഇന്ത്യൻ കണ്ടീഷൻസിൽ കോഹ്ലിയോളം വരുന്ന ടെസ്റ്റ് ബാറ്റ്സ്മാൻ ഇല്ലെന്ന് തന്നെ ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. സച്ചിന് ശേഷം ആരെന്ന ചോദ്യത്തിന് പലരും നൽകിയ ഉത്തരം വിരാട് കോഹ്ലി എന്ന് തന്നെയാണ്. അതേ ക്വാളിറ്റി മറ്റുള്ളവർക്ക് മുന്നിൽ കാഴ്ചവെച്ചുകൊണ്ടാണ് കോഹ്ലി ഇത്രത്തോളം ടെസ്റ്റ് കരിയറെ മുന്നോട്ട് കൊണ്ടുപോയതും. വിരാട് കോഹ്ലി എന്നത് വെറും ഒരു ഇതിഹാസമല്ല, മോഡേൺ ഡേ കണ്ട ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും വലിയ ഇതിഹാസങ്ങളിൽ ഒരാൾ കൂടിയാണ്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും വിരമിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് മറ്റൊരു വിങ്ങൽ കൂടിയാണ് സമ്മാനിക്കുന്നത്. ഇനി ഏകദിന ക്രിക്കറ്റിലാണെങ്കിലും അധികം നാൾ ഈ രണ്ടുപേരെയും ഒരുമിച്ച് കാണാൻ സാധിക്കില്ല എന്നുള്ളത്. രണ്ടുപേരെയും ഒരുമിച്ച് കാണാനും ആഘോഷിക്കാനും പറ്റുന്ന കുറച്ചധികം ദിവസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. ചുരുക്കി പറഞ്ഞാൽ 2027 വേൾഡ് കപ്പ് ഈ രണ്ടുപേരുടെയും അവസാന ടൂർണമെന്റ് ആകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ലഭിക്കുന്ന ദുസ്സൂചനകൾ അനുസരിച്ച് അത്രത്തോളം പലരും കൊണ്ടുപോകണമെന്നും പറയാൻ പറ്റില്ല.
Subscribe to One India and never miss an update.